Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ bigboss malayalam season സെവൻ്റെ വിന്നേഴ്സ് വിന്നറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അനുമോളാണ് ഈ പ്രാവശ്യം കപ്പെടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാനിന്ന്, കാരണം ഞാൻ അത്രയും അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അനുമോൾ ജയിക്കണം എന്നുള്ളത് കേട്ടോ. വളരെ ശക്തരായിട്ടുള്ള മത്സരാർത്ഥികളോടാണ് അനുമോള് ഏറ്റുമുട്ടി വിജയിച്ചിട്ടുള്ളത്. ഈ ടോപ്പ് ഫൈവിലെത്തിയിട്ട് ഏക ഒരു പെൺതരി എന്ന് പറയാൻ അനുമോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് അനുമോള് വിജയിച്ചു വന്നിരിക്കുകയാണ്. സത്യം പറയാം, എനിക്കിത് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടേ ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമായി അനുമോള് ജയിച്ചത്. നമ്മൾ പറയില്ലേ കനൽ ഒരു തരി മതി എന്നൊക്കെ, ആ കനൽ ആളി കത്തി ദിവസമാണെന്ന്. എനിക്ക് അത്ര ഞാൻ എന്താ പറയുക സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ ബിഗ് ബോസ് നാലാമത്തെ സീസൺ മുതലാണ് കാണാൻ തുടങ്ങിയത്. പക്ഷെ അന്ന് മുതലൊന്നും ഞാൻ ഇത്ര എക്സൈറ്റഡ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല വിന്നറിനെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഇന്നലെ മുതൽ ഇന്നലെ മുതൽ ഓൾറെഡി ഉണ്ട്, ഫസ്റ്റ് മുതലേ ഉണ്ട്, എനിക്ക് അനുമോളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ, അനുമോളെന്നെ ജയിക്കട്ടെ. ഞാൻ അത്രയും നിങ്ങൾക്കെൻ്റെ ഇത് പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ എൻ്റെ ഈ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും ഞാൻ എത്രത്തോളം ഹാപ്പിയാണ് അനുമോൾ ജയിച്ചതിൽ ജയിച്ചതുകൊണ്ട് എന്നുള്ളത്. എനിക്കെന്താ പറയേണ്ട അറിയണില്ല, അത്ര ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഒരുപാട് സൈബർ ആക്രമണങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ ബിഗ് ബോസിൽ അനുമോളിപ്പോൾ രണ്ടാമത്തെ ലേഡി വിന്നറായിട്ട് വന്നിരിക്കുന്നത് അല്ലേ. ഞാനിപ്രാവശ്യം എന്താ വിന്നറിനെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാതും നോക്കിയിരുന്നു കേട്ടോ. കാരണം ഏഴ് സീസണിലും വിന്നറിനെ നമ്മൾ കാണുന്നത് ലാലേട്ടൻ്റെ വലത് സൈഡിലായിരുന്നല്ലോ. ഇപ്രാവശ്യം വിന്നർ വന്നിട്ടുള്ളത് ലെഫ്റ്റ് സൈഡിലാണ്. പക്ഷേ എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഞാനിതിനെ കാണുമ്പോഴൊക്കെ ഞാൻ പറയായിരുന്നു അനീഷാണ് എന്താ പറയുക റൈറ്റ് സൈഡിലുള്ളത്, അപ്പം അനീഷാവും വിജയ്, സാരില്ല എന്നാലും കുഴപ്പമില്ല അനുമോൾ ഇവിടെ എത്തിയാലോ എന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോഴാണ് ലാലേട്ടൻ അനൗൺസ് ചെയ്തത് അനുമോളാണ് വിന്നർ എന്നുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും എനിക്ക് എന്താ പറയുക, നമ്മളെ വീട്ടിലാരോ ഒരു ഒരാൾ പോയിട്ട് വിജയിച്ച ആ ഒരു ഫീൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അനുമോളൊരു പെൺകരുത്താണല്ലേ. കാരണം സീസണിൻ്റെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ അനുമോളെ എന്താ പറയുക അത്രയും എല്ലാവരും ടാർഗറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തി എന്താ പറയുക ചവിട്ടി അങ്ങേയറ്റം ചവിട്ടി താഴ്ത്തി ഉള്ളിലും പുറത്തും ആകെ സൈ സൈബർ ആക്രമണമായിട്ടും അങ്ങനെ നിന്ന് പോരാടി ജയിച്ചു വന്ന നമ്മുടെ അനുമോൾ അങ്ങനെ വിന്നറായിരിക്കുകയാണ്. അതുപോലെ തന്നെ അനീഷിൻ്റെ കാര്യം പറയുകയാണെങ്കിലും അനീഷും വിന്നർ തന്നെയാണ്. കാരണം അനീഷും അത്രയും അതിജീവിച്ചിട്ട് വന്ന ഒരാളാണല്ലേ അനീഷ്. ഗെയിമിലായാലും എന്തായാലും അനീഷും നല്ല അടിപൊളി ഒരു ഗെയിമറായിരുന്നു. ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ അങ്ങനെ ചെയ്യാറില്ല, ആകെ മൂന്നോ നാലോ റിവ്യൂ അങ്ങനെ എന്തോ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ ഈ സീസണിൻ്റെ എന്താ പറയുക വിന്നറിനെ അനൗൺസ് ചെയ്യുമ്പോൾ അതിൽ അനുമോളുണ്ടാവണേ എന്ന് ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ എന്താ പറയുക നമ്മൾ ഉള്ളിൽ നിന്ന് പറയാന്നൊക്കെ അറിയില്ല, അങ്ങനെ ഞാൻ പറയുന്നതാണ്. അപ്പോൾ അനുമോള് വന്നു വിന്നറായി, ഞാനെൻ്റെ വീഡിയോയും ചെയ്തു. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ഹാപ്പി ആയിട്ട് ഒരു ലോങ് വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്യണത് നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.